താൻ ഞെട്ടണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല. ഇത്രയും സുന്ദരിയായ, പറയാനൊരു പ്രശ്നങ്ങളുമില്ലാത്ത തന്നെ പോലൊരു പെൺകുട്ടിയെ എനിക്കിഷ്ടമായില്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്നാണ് ഉദ്ദേശിച്ചത്. ജീവന്റെ മറുപടി കേട്ടപ്പോൾ അവൾക്ക് ഭയമാണ് തോന്നിയത്. ഇയാൾ എന്തിനുള്ള പുറപ്പാടാണ്? ഞാനിപ്പോൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇനിയും ഒരാലോചന വരും. അവരോടും താൻ ഇങ്ങനെ പറയോ? അതിനു മുൻപ് ഞാൻ കാര്യം വീട്ടിൽ പറയും. എൻ്റെ ഇഷ്ടത്തിനപ്പുറം മറ്റൊന്നിനും എൻ്റെ അമ്മ നിൽക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ ഈ ആലോചന വന്നപ്പോൾ അത് ചെയ്തുകൂടായിരുന്നോ? വെറുതെ എൻ്റെ കുറച്ച് പെട്രോൾ കത്തിച്ചു കളഞ്ഞല്ലോ. ഇപ്പം പെട്രോളിനൊക്കെ തീ പിടിച്ച വിലയാണ് കൊച്ചേ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ അറിയാതെ വിളറിപ്പോയിരുന്നു. ഞാൻ പോലും അറിയാതെ പെട്ടെന്ന് വന്നൊരു വിവാഹാലോചനയാണ്. ഇന്നലെയാണ് അറിയുന്നത് ഇന്ന് വരുമെന്ന് പോലും. എനിക്കപ്പോൾ ഒന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ നിസ്സഹായാവസ്ഥ ആ വാക്കുകളിൽ നിന്ന് തന്നെ അവന് മനസ്സിലാകുമായിരുന്നു. ഞാൻ പറയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. തന്നെ എനിക്കിഷ്ടമായില്ലെന്ന് ഞാൻ അവരോട് കള്ളം പറഞ്ഞേക്കാം. അവസാനം അവൻ പറഞ്ഞ കള്ളം പറഞ്ഞേക്കാം എന്ന വാക്ക് അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് പറഞ്ഞത്. അവൾക്കത് കേട്ടപ്പോൾ എന്തോ വല്ലായ്മ തോന്നിയിരുന്നു. Thanks. വരുത്തി വെച്ചൊരു ചിരിയോടെ സോനയത് പറഞ്ഞപ്പോൾ അവൻ തിരിച്ചുമൊരു പുഞ്ചിരി സമ്മാനിച്ചിരുന്നു. എനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, ഞാൻ ആദ്യമായി പെണ്ണ് കാണുന്ന കുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന്. എല്ലാ ആഗ്രഹങ്ങളും കർത്താവ് നടത്തി തരില്ലല്ലോ, അല്ലേ? ജീവൻ ആ പറഞ്ഞത് സോനയുടെ മുൻപിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അവൾ അവനെ നോക്കി ഒന്ന് നനഞ്ഞ് ചിരി ചിരിച്ചു കാണിച്ചു. ഈ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം. താൻ ആ പയ്യനോട് എത്രയും പെട്ടെന്ന് വീട്ടിൽ വന്ന് പ്രൊസീഡ് ചെയ്യാൻ പറയൂ. അവൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി അവൻ അവൾക്ക് സമ്മാനിച്ചു. ഇപ്പോഴാണ് സമാധാനമായത് അല്ലേ? ആ പുഞ്ചിരി കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ജീവൻ സത്യം പറഞ്ഞപ്പോൾ അവൾ വല്ലാതെയായി പോയിരുന്നു. എന്താണെങ്കിലും തൻ്റെ സിൻസിയാരിറ്റി എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോഴത്തെ പല പെൺകുട്ടികൾക്കും ഇല്ലാത്ത ഒന്നാണത്. ജീവനൊപ്പം അകത്തേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ ചെറിയൊരു പ്രതീക്ഷ നാമ്പിട്ടിരുന്നു. ഇനി എത്രയും പെട്ടെന്ന് സത്യയെ വിളിച്ച് വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറയണമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും ഓരോ ചർച്ചയിലായിരുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഫോണിൽ അറിയിക്കാം, ജോൺസൺ പറഞ്ഞു. പോകുന്നതിന് മുൻപ് ലീന അവളുടെ അടുത്തേക്ക് വന്ന് കയ്യിൽ പിടിച്ചു പറഞ്ഞു, മോളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങളിപ്പോൾ പോകുന്നതേ ഉള്ളൂ, ഉടനെ തന്നെ തിരിച്ചു വരും. മോളെ ഇവിടെ നിന്ന് കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ. സോനയുടെ ഹൃദയം നിലച്ചു പോയത് കേട്ടപ്പോൾ പോട്ടെ ചേച്ചി, ജീന അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അവൾ തലയാട്ടി. ഇറങ്ങുന്നതിന് മുൻപ് ജീവൻ അവൾക്ക് നേരെ ഒരു നോട്ടം നോക്കാനും മറന്നിരുന്നില്ല. ആ നോട്ടം അവൾക്ക് അസഹ്യത ഉളവാക്കുന്നതായിരുന്നു. അവർ പോയതിനു ശേഷവും ചർച്ച വിവാഹത്തെക്കുറിച്ച് തന്നെയായിരുന്നു. നല്ല കൂട്ടരാണ്, ചെറുക്കൻ കാണാൻ നല്ലതാണ്, നല്ല ജോലി, അതിൻ്റെ അഹങ്കാരം ഇല്ലാത്ത സ്വഭാവം. അങ്ങനെ ചർച്ചകൾ നീണ്ടു. ഇതെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്ത അസഹ്യത തോന്നുന്നതായി സോനയ്ക്ക് തോന്നിയിരുന്നു. അവൾ മുറിയിലേക്ക് പോയി. ഒരിക്കൽ കൂടി ഫോണെടുത്ത് സത്യയുടെ നമ്പറിലേക്ക് വിളിച്ചു. സ്വിച്ച് ഓഫ് ആണ് തന്നെ. ചേച്ചി എന്താ ആലോചിക്കുന്നത്? അകത്തേക്ക് കയറി വന്ന സേറയുടെ ചോദ്യമാണ് മനസ്സിനെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ഒന്നുമില്ല, വെറുതെ. എല്ലാവരും പറയുന്നത് ചേച്ചിയുടെ ഭാഗ്യമാണ് ഈ കല്യാണാലോചനയെന്നാണ്. ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി അതാണ് സത്യമെന്ന്. ആ ചേട്ടനെയും വീട്ടുകാരെയും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ആളുകളാണെന്ന്. മാത്രമല്ല നല്ല ജോലിയുണ്ട്, കാണാനും സ്മാർട്ട്. പിന്നെ ചേച്ചിക്ക് സമ്മതിക്കുന്നതല്ലേ നല്ലത്. മനസ്സിൽ ഒരാളെ വെച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ അത്രയ്ക്ക് തരം താണ പെൺകുട്ടിയൊന്നുമല്ല ഞാൻ.
അവളുടെ മനസ്സിലെ ദേഷ്യം ആ വാക്കുകളിൽ നുര പൊങ്ങുന്നുണ്ടായിരുന്നു. ആ ആലോചന ഞാൻ മുടക്കി വിട്ടിട്ടുണ്ട്. എങ്ങനെ? അത്ഭുതത്തോടെ സേറ ചോദിച്ചു. ഞാൻ ആ ചെറുക്കനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അയാൾ മാന്യനായതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി എത്രയും പെട്ടെന്ന് അടുത്ത ആലോചന വരും മുൻപ് നമുക്ക് അമ്മയോട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. സോനയത് പറഞ്ഞ് പുറത്തിറങ്ങി പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഈ വിവാഹം നടന്നിരുന്നെങ്കിലെന്ന് അറിയാതെ സേറ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയിരുന്നു. കാറിൽ പോകുമ്പോൾ മുഴുവൻ ജീനയ്ക്കും ലീനയ്ക്കും പറയാനുണ്ടായിരുന്നത് സോനയുടെ വിശേഷങ്ങളായിരുന്നു. അവളുടെ മൂക്ക്, ചെവി, മുടി, അങ്ങനെ കുറേ കാര്യങ്ങളെപ്പറ്റി. അങ്ങനെ വർണ്ണന നീണ്ടുപോയി. കേൾക്കുമ്പോൾ ജീവൻ ആദ്യം ചിരിയാണ് വന്നത്. എന്താണെങ്കിലും ആ കുട്ടി നിനക്ക് നന്നായി ചേരും, കാണാൻ നല്ല സുന്ദരിയാണ്, ഉത്സാഹത്തോടെ ലീന പറഞ്ഞു. ജീവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. നന്നായി ചേരും, പക്ഷേ കർത്താവ് കൂട്ടിച്ചേർക്കുമോ എന്ന് മാത്രം അറിയില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരോട് വിവാഹത്തിന് സമ്മതമാണെന്ന് പറയണം, ലീന പറഞ്ഞു. നിൽക്കട്ടെ, കുറച്ച് കഴിയട്ടെ. ജീവന്റെ മറുപടി എല്ലാവരിലും ഒരാശങ്ക ഉണർത്തി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിനക്കാ കൊച്ചിനെ ഇഷ്ടമായില്ലേ? അങ്ങനെ കാണുന്ന മാത്രയിൽ ഇഷ്ടമാവാൻ എനിക്കവളെ വർഷങ്ങളുടെ പരിചയമൊന്നുമില്ലല്ലോ. മണിക്കൂറുകൾ കൊണ്ടൊരാളെ മനസ്സിലാക്കാനുള്ള യന്ത്രമൊന്നും നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുമില്ല. അതുകൊണ്ടാണ് കുറച്ച് പതുക്കെ പറയാമെന്ന് പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് പോവില്ലേ? അവരെന്ത് കരുതും? നമ്മൾ വിളിച്ചു പറയാമെന്ന് പറഞ്ഞതല്ലേ? ലീന തൻ്റെ ആശങ്ക മറച്ചു വെച്ചില്ല. നമ്മൾ ഇന്ന് തന്നെ വിളിച്ചു പറയാമെന്നൊന്നും അവരോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് പറഞ്ഞത് ഉള്ളിലെ സന്തോഷം എല്ലാവരുടെയും ചെറുതായി കെട്ടടങ്ങുന്നതായി അവൻ അറിഞ്ഞു. അവൻ്റെ നെഞ്ചിലും ഒരു വേദന അനുഭവപ്പെട്ടു. വൈകുന്നേരം കാതറിൻ മോളെയും കൊണ്ട് സോഫിയും ക്രിസ്റ്റിയും പോകാനിറങ്ങിയപ്പോൾ എല്ലാ മുഖങ്ങളും ഒരുപോലെ മങ്ങി. സോനയെല്ലാ വിഷമങ്ങളും മറന്നത് കാതറിൻ മോളുടെ ചി നിഷ്കളങ്ക ചിരിയിലാണ്. അവൾ പോകാനിറങ്ങിയപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. ഇന്നൊരു ദിവസം നിന്നിട്ട് പോയാൽ പോരെ മോനെ? ആനി ക്രിസ്റ്റിയോട് ചോദിച്ചു. ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണെന്ന് അമ്മയ്ക്ക് അറിയാലോ. വീട്ടിൽ മമ്മി ഒറ്റയ്ക്കല്ലേ. വേണമെങ്കിൽ ഇവളും മോളും ഇന്നിവിടെ നിൽക്കട്ടെ. ശരിയാണ്, വയ്യാതെ കിടക്കുന്ന ആളുകളുള്ളപ്പോൾ എങ്ങനെയാണ് എവിടെയെങ്കിലും നിൽക്കുന്നത്? അത് വേണ്ട മോനെ, നീ വരുന്നത് തന്നെ വല്ലപ്പോഴും അല്ലേ? ഇവളുടെയും കൊച്ചിൻ്റെയും കൂടെ നിൽക്കാൻ ഓടിപ്പിടിച്ച് വരുന്നതല്ലേ, ആനി സ്വയം പറഞ്ഞു. പോകുന്നതിന് മുൻപ് കാതറിൻ മോൾക്കായി ആനി എന്തൊക്കെയോ പൊതിഞ്ഞു കെട്ടി നൽകിയിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ വീട്ടിൽ വീണ്ടും സേറയും സോനയും ആനിയും മാത്രമായി. എങ്ങനെ ആനിയോട് സത്യയെപ്പറ്റി പറഞ്ഞു തുടങ്ങുമെന്ന് സോനയ്ക്ക് ഒരു നിശ്ചയം ഉണ്ടായിരുന്നില്ല. എതിർക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നാമത് മറ്റൊരു ജോലി. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. ഇരുന്നിടത്തു നിന്നും ഓടുകയായിരുന്നു. ആഗ്രഹിച്ച പേര് ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ എല്ലാം മാറി നിന്നാണ് സംസാരിച്ചത്. ഫോൺ എടുത്തു. ഇന്ന് നിന്റെ പെണ്ണ് കാണലായിരുന്നു? ആദ്യം ചോദ്യം വന്നത് അതായിരുന്നു. സത്യ, ഒരു വാക്കും നീ എന്നോട് ശബ്ദിച്ചു പോകരുത്. ഏതോ ഒരുത്തൻ്റെ മുൻപിൽ കെട്ടിയൊരുങ്ങി നിന്നപ്പോൾ നീ എന്താ കരുതിയത്? എന്നെ അങ്ങ് പൊട്ടനാക്കാമെന്നോ? ഇതുവരെ തനിക്ക് പരിചയമല്ലാത്തൊരു സ്വരത്തിലായിരുന്നു ആ നിമിഷം അവൻ്റെ വർത്തമാനം. ഒരു നിമിഷം മനസ്സിൽ നൂരപൊങ്ങിയ വികാരം എന്തായിരുന്നു എന്ന് സോനയ്ക്ക് മനസ്സിലായില്ല. വേദനയാണോ ദേഷ്യമാണോ എന്നൊന്നും തനിക്ക് അറിയില്ല. ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ അവൻ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ തനിക്ക് അസഹ്യമായി തോന്നാറുണ്ട്. പലപ്പോഴും അതുമാത്രമേ അവൻ്റെ ഒരു പോരായ്മയായി താൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ പറഞ്ഞ വാക്കും അതുപോലെ തന്നെ അലോസരപ്പെടുത്തുന്ന ഒന്നാണ്.
ഈ ഒരു വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി താൻ എത്രത്തോളം കഷ്ടപ്പെട്ടുവെന്ന് തനിക്കും ഈശോയ്ക്കും മാത്രമേ അറിയൂ. സോന മനസ്സിലോർത്തു. നിന്റെ വായിലെന്താ പഴം പുഴുങ്ങി വെച്ചേക്കാണോ? അല്ലാത്തപ്പോൾ നൂറ് നാക്കാണല്ലോ. ഇപ്പം നിനക്കൊന്നും പറയാനില്ലേ? സ്ഥിരം കാമുകി ഡയലോഗ് പോലെ നിനക്ക് വേറെ പെണ്ണ് കിട്ടുമെന്ന് പറയാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഫോൺ വെച്ചോ, എനിക്കത് കേൾക്കണ്ട. സത്യ തുടരുകയാണ്. എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണം. നേരിട്ട് പറയാനുള്ള പുറപ്പാടിലാണപ്പോൾ നീ. ആ സംസാരം കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. എന്തൊരു കഷ്ടമാണിത്. ഞാൻ ഇന്നലെയാണ് വിവാഹാലോചനയെപ്പറ്റി അറിയുന്നത് പോലും. ഇന്ന് രാവിലെ മുതൽ ഞാൻ നിന്നെ വിളിക്കുകയാണ് സത്യ. അപ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇവിടെ എല്ലാവരും വന്നിരുന്നു, ചേട്ടായും ചേച്ചിയും ഒക്കെ. ഞാൻ എങ്ങനെയാണ് ഇറങ്ങി വന്ന് നിന്നെ ഒന്ന് കാണുന്നത്? ഫോൺ വിളിച്ച് സംസാരിക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലായിരുന്നു മുൻപിൽ. ഫോൺ വിളിച്ചപ്പോൾ മുഴുവൻ ഓഫ്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അവരുടെ മുൻപിൽ പോയി നിൽക്കല്ലാതെ ഒരു നിമിഷം എനിക്ക് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും നിനക്കെങ്ങനെ തോന്നി? ആ ശബ്ദത്തിലെ ദേഷ്യം തെല്ലൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്ന് സോനയ്ക്ക് മനസ്സിലായിരുന്നു. സത്യ. അതിനുശേഷമാണ് അവൾ വിളിച്ചത്. താല്പര്യമില്ലെങ്കിലും ആ സ്വരത്തിൽ തന്നോടൊപ്പം ദേഷ്യമില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കുടിച്ചിട്ടുണ്ടോ നീ? വേറൊരുത്തിന് മുൻപിൽ പോയി കെട്ടിയൊരുങ്ങി നിന്നുവെന്ന് അറിയുമ്പോൾ പിന്നെ ഞാനിവിടെ തുള്ളിച്ചാടി സന്തോഷിക്കണോ? സത്യമായും എൻ്റെ അവസ്ഥ അതായതുകൊണ്ടാണ്. സമ്മതിച്ചു. എനിക്ക് നാളെ ഒന്ന് കാണണം. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങായിരുന്നു അത്. നമുക്ക് നേരിൽ കാണണമെന്ന്. നാളെ ക്ലാസ് കഴിയുമ്പോൾ നീ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി, ഞാൻ അവിടേക്ക് വരാം. ശരി. ബാൽക്കണിയിലിരുന്ന് നിലാവും നക്ഷത്രങ്ങളെ നോക്കി നിൽക്കായിരുന്നു ജീവൻ. ആദ്യമായി കണ്ടപ്പോൾ തന്നെ ഇഷ്ടം തോന്നിയൊരു പെണ്ണ്. അവളാണ് തന്നോട് പറഞ്ഞത് വേറൊരുത്തനെ ഇഷ്ടമാണെന്ന്. അവനു വേണ്ടി അവളെ ഇഷ്ടമായില്ലെന്ന് താൻ പറയണമെന്ന്. അടുക്കാൻ ശ്രമിക്കുന്തോറും തന്നിൽ നിന്നും അവൾ അകന്നു പോവുകയാണല്ലോ. എങ്കിലും അവളുടെ ചിരിച്ച മുഖം മനസ്സിലോർത്തപ്പോൾ എവിടെയോ അവനൊരു സന്തോഷം തോന്നിയിരുന്നു. പിറ്റേന്ന് ക്ലാസ് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് സത്യയുടെ ഫോൺ കോൾ വന്നത്. അപ്പോൾ തന്നെ എടുത്തു. ഞാനിപ്പോൾ വണ്ടിയുമായിട്ട് വരും, നീ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്താൽ മതി. ബൈക്കിലോ? അതൊന്നും വേണ്ട സത്യ, ശരിയാവില്ല. ഞാൻ ആ കോഫി ഷോപ്പിനുള്ളിൽ കാണും, നീ അവിടേക്ക് വന്നാൽ മതി. ഒരുമിച്ച് ബൈക്കിലിരുന്ന് പോയത് ആരെങ്കിലും കണ്ടാൽ അത് മതി. അവളുടെ മറുപടി കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ ശരിയെന്ന് പറഞ്ഞവൻ ഫോൺ വെച്ചു. അപ്പോൾ തന്നെ അടുത്ത് കണ്ട കോഫി ഷോപ്പിലേക്ക് സോന കയറിയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവിടേക്ക് കയറി വരുന്ന സത്യ അവൾ കണ്ടു. ഒരു ചെക്ക് ഷർട്ടും ജീൻസുമാണ് അവൻ്റെ വേഷം. കണ്ണുകളിൽ തിരതല്ലുന്ന തന്നോടുള്ള പിണക്കമാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. എന്നിട്ടും ഒന്നും സംസാരിച്ചില്ല. രണ്ട് ലൈം ജ്യൂസ് സോന തന്നെ ഓർഡർ കൊടുത്തിരുന്നു. എന്നോട് പിണക്കാണോ? മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് അവൾ ചോദിച്ചു. എൻ്റെ കൂടെ ബൈക്കിൽ കയറാൻ നിനക്ക് ബുദ്ധിമുട്ടുള്ളൂ. ആരാണെന്ന് പോലും അറിയാത്ത ഒരുത്തൻ്റെ മുന്നിൽ പോയി കെട്ടിയൊരുങ്ങി നിൽക്കാൻ നിനക്കൊരു ബുദ്ധിമുട്ടുമില്ല. മനസ്സിലെ പിണക്കം ആ വാക്കുകളിലും അലയടിച്ചിരുന്നു. അല്ലെങ്കിലും താനൊരാളെ നോക്കുന്നതോ സംസാരിക്കുന്നതോ അവന് ഇഷ്ടമല്ല. സ്നേഹത്താലുള്ള സ്വാർത്ഥത. നേർത്ത ചിരിയോടെയാണ് സോന ഇതിന് മറുപടി പറഞ്ഞത്. വിവാഹം ഞാൻ മുടക്കി. പെട്ടെന്ന് ആ മുഖത്തെ ആശങ്കകളെല്ലാം മാറി അവിടെ സമാധാനം തെളിയുന്നത് കണ്ടപ്പോൾ സോനയ്ക്ക് മനസ്സിൽ അവനോട് പ്രണയം വീണ്ടും തോന്നുകയായിരുന്നു. എന്തിനാ സത്യ കാണണമെന്ന് പറഞ്ഞത്? നിന്നോട് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടി. ഞാനും സീരിയസ് ആയിട്ട് സംസാരിക്കാൻ ഇരിക്കായിരുന്നു. എങ്കിൽ ആദ്യം നീ തന്നെ പറ.
ഞാൻ ഇന്ന് തന്നെ അമ്മയോട് സംസാരിക്കാൻ പോവുകയാണ്. അവനിൽ ഒരു ഞെട്ടൽ ഉടലെടുത്തത് പോലെ അവൾക്ക് തോന്നി. എന്ത്? നമ്മുടെ കാര്യം അല്ലാതെന്ത്? അങ്ങനെ പറഞ്ഞ അമ്മ സമ്മതിക്കില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. പക്ഷെ ഇനിയിപ്പോൾ സമ്മതിക്കുന്നത് വരെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. വീട്ടിലിനി വിവാഹാലോചനകൾ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയെല്ലാം എനിക്ക് മടക്കി അയക്കാൻ കഴിയൂ. സത്യം എന്താണെങ്കിലും ചെറിയ രീതിയിലൊരു ജോലി കണ്ടുപിടിക്കണം. എഞ്ചിനീയറിംഗ് കഴിഞ്ഞതല്ലേ, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അധികം വൈകാതെ എനിക്ക് ജോലി കിട്ടും. ഒന്ന് രണ്ട് ടെസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. നമുക്ക് ജീവിക്കാൻ അതൊക്കെ മതി. ആദ്യമൊക്കെ എതിർക്കുമെങ്കിലും അമ്മ സമ്മതിക്കാതിരിക്കില്ല. എങ്കിലും പെട്ടെന്ന് എന്നെപ്പറ്റി വീട്ടിൽ പറയണ്ട സോന. ചിലപ്പോൾ അമ്മയ്ക്കത് സമ്മതിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ നിന്റെ പഠനം പോലും നിർത്തിക്കളഞ്ഞാലോ? നമ്മൾ തമ്മിൽ കാണുമെന്ന് വിചാരിച്ച്. അവൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് സോനയ്ക്ക് തോന്നിയിരുന്നു. പക്ഷെ എത്ര നാൾ, ഇനി എത്ര നാൾ ഇങ്ങനെ വീട്ടിൽ പറയാതിരിക്കും? ചിലപ്പോൾ അമ്മ സമ്മതിച്ചാലോ? സമ്മതിക്കില്ലെന്ന് നമുക്ക് രണ്ടു പേർക്കും ഉറപ്പുള്ള കാര്യമാണ്. ഒന്നാമത് മറ്റൊരു ജാ ജോ ജാതി, പിന്നെ എനിക്കൊരു ജോലി പോലും ശരിയായിട്ടില്ല. ഇങ്ങനെ ഒരാളുടെ കൂടെ ഒരു അമ്മയും മകളെ വിവാഹം കഴിച്ചു വിടാൻ സമ്മതിക്കില്ല. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കണം. അതിനുശേഷം വീട്ടിലേക്ക് വന്ന് വിവാഹം ആലോചിക്കണം. ജോലിയുടെ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് കൽക്കട്ടയിൽ ഒരു ജോലി റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അവിടേക്ക് പോവാം. പക്ഷെ നിന്നെ ഇവിടെ തനിച്ച് നിർത്തിയിട്ട് പോകാനുള്ള സമാധാനമൊന്നും എനിക്കില്ല. ഒരു പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും നിന്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകുമോ എന്ന് എനിക്കൊരു പേടി. നിന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ഇന്നലത്തെ പോലെ നിനക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോയാൽ നഷ്ടം സംഭവിക്കുന്നത് നമുക്ക് മാത്രമായിരിക്കും, നമ്മുടെ സ്വപ്നങ്ങൾക്ക് മാത്രമായിരിക്കും. അതിനിപ്പോൾ എന്ത് വഴിയാണ് സത്യ കണ്ടിരിക്കുന്നത്? എന്നോടൊപ്പം നീ വരുന്നു കൽക്കട്ടയിലേക്ക്. കൽക്കട്ടയിലേക്ക് വരാനോ എന്ന് വെച്ചാൽ സത്യം എന്താ ഉദ്ദേശിക്കുന്നത്? ഒളിച്ചോട്ടോ? അങ്ങനെയാണ് നിനക്കതിന് പേരിടാൻ തോന്നുന്നതെങ്കിൽ അങ്ങനെ. എന്താണെങ്കിലും നീ ഇല്ലാതെ ഞാൻ പോവില്ല, സത്യം. അറിയാതെ പരിസരം മറന്ന് അവൾ വിളിച്ചു പോയിരുന്നു. അതിനായിരുന്നെങ്കിൽ അത് മുൻപേ ആകായിരുന്നില്ലേ? ഒരിക്കലും എൻ്റെ അമ്മയും അനുജത്തെയും വിഷമിപ്പിച്ച് സത്യയോടൊപ്പം ഞാൻ ഇറങ്ങി വരില്ല എന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ നിൻ്റെ കൂടെ ഇറങ്ങി വന്ന സേറയുടെ ഭാവി എന്താവും? അവളൊരു പെൺകുട്ടിയല്ലേ? ചേച്ചി ഒളിച്ചോടി പോയാൽ അതിൻ്റെ മാനക്കേടുണ്ടാകുന്ന അവൾക്കാണ്. മാത്രമല്ല, പപ്പ കൂടി മരിച്ച സ്ഥിതിക്ക് ഞങ്ങൾ മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ അവൾക്ക് നല്ലൊരു വിവാഹാലോചന പോലും വരില്ല. എന്നെപ്പറ്റി മാത്രം ഞാൻ ആലോചിച്ചാൽ പോരല്ലോ. അപ്പം നിൻ്റെ അമ്മ സമ്മതിച്ചില്ലെങ്കിലോ? സമ്മതിക്കും. ഇല്ലെങ്കിൽ നീ എന്നെ വേണ്ട നോക്കുവോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല. എൻ്റെ തീരുമാനം ഇതാണ് സോന. അതിനോട് നിനക്ക് യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം എന്നേക്കാൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ആരെയോ നീ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. അത്രയും പറഞ്ഞ ദേഷ്യത്തിൽ ഓർഡർ ചെയ്ത വെള്ളം പോലും കുടിക്കാതെ അവൻ എഴുന്നേറ്റ് പോകുമ്പോൾ താനെന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിക്കായിരുന്നു സോന. വീട്ടിലേക്ക് ചെല്ലുന്നത് കലങ്ങിയ മനസ്സോടെ തന്നെയാണ്. കയറി ചെന്നപ്പോൾ തന്നെ കേൾക്കാം സോഫിയോട് ഫോണിൽ സംസാരിക്കുന്ന ആനിയുടെ ശബ്ദം. അവരിതുവരെ വിളിച്ചില്ല മോളെ, അവരൊന്നും പറഞ്ഞില്ല. എന്താണെങ്കിലും താല്പര്യക്കുറവൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ആദ്യമേ അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. എന്താണെങ്കിലും അവർ വിളിച്ച് സമ്മതം പറഞ്ഞാൽ അപ്പം തന്നെ ഉറപ്പിക്കാം. അത് തന്നെയാണ് ഞാനും കരുതുന്നത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും. ഇനി ഒരുപാട് വെച്ച് നീട്ടുന്നത് ശരിയല്ല. അവൾക്കിപ്പോൾ തന്നെ വിവാഹപ്രായമായി. ജോലിയൊക്കെ കിട്ടിയിട്ട് മതിയെന്ന് വിചാരിച്ചിരുന്നാൽ അതൊന്നും ശരിയാവില്ല. അമ്മയുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഇതല്ലെങ്കിൽ മറ്റൊരാലോചന അമ്മ ഉടനെ തന്നെ ഉറപ്പിക്കുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും തന്നെ അനുജത്തിയുടെ ഭാവി കൂടി നോക്കാതെ ഇറങ്ങിപ്പോകാനൊന്നും തന്നെ കിട്ടില്ല.
പിന്നെയുള്ളൊരു മാർഗം എല്ലാം അമ്മയോട് തുറന്നു പറയുക എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ഏറ്റവും നല്ല തീരുമാനം. പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും തനിക്ക് തോന്നാൻ പാടില്ല താൻ ഒരിക്കൽ സംസാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മ സമ്മതിച്ചേനെ എന്ന്. അപ്പുറത്തെ ഫോൺ വിളി അവസാനിച്ചു എന്ന് മനസ്സിലായപ്പോഴാണ് അമ്മയോട് സംസാരിച്ചാലോ എന്ന് കരുതിയത്. പെട്ടെന്ന് തന്നെ മുറിയിൽ പോയി കുളിച്ചു വന്നു. സേറ എത്തിയിട്ടില്ല. ഇത് തന്നെയാണ് അവസരം. താനും അമ്മയും മാത്രമുള്ള സമയം. ഈ സമയത്ത് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അമ്മയുടെ അരികിലേക്ക് നടന്നു. അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണമ്മ. നീ കുളിച്ചോ? ദാ ചായ. ചായ തന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് അമ്മ പറഞ്ഞു. അത് കുടിച്ചിട്ട് നീ ആ തേങ്ങ ചിരകി വെക്ക്, വൈകിട്ടത്തേക്ക് കൂട്ടാനുള്ളത്. എനിക്ക് കുറച്ച് പണികൾ കൂടിയുണ്ട്. യാന്ത്രികമായി തലയാട്ടി. എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണമായിരുന്നു. വളരെ പണിപ്പെട്ടാണ് അത്രയും പറഞ്ഞത്. എന്താ സോന? സ്നേഹത്തോടെ അമ്മയത് ചോദിച്ചപ്പോൾ മനസ്സിലുള്ളത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ വിവാഹം വേണ്ടമ്മേ. ജോലി കിട്ടുന്നതാണെങ്കിൽ അതൊക്കെ പതുക്കെ കിട്ടിക്കോളും. വിവാഹം കഴിഞ്ഞാലും ജോലി നോക്കാം. ജോലിയൊക്കെ നോക്കി കല്യാണം കഴിക്കാനിരുന്നാൽ നമ്മുടെ നല്ല സമയം അങ്ങ് പോകും. ജോലിയല്ലമ്മേ, എൻ്റെ മനസ്സിൽ മറ്റൊരാളുണ്ട്. ശക്തമായൊരു ഞെട്ടൽ ആനിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ സോനയ്ക്ക് മനസ്സിലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.